Asianet സീരിയലുകളിൽ ഏറ്റവും പ്രിയപ്പെട്ട പരമ്പരയാണ് kaathodukaathoram എന്ന പരമ്പര. പ്രേക്ഷകർ വളരെ വലിയ സപ്പോർട്ടാണ് ഈ സീരിയലിന് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സീരിയലിൽ പുതിയ വഴിത്തിരിവുകളുണ്ടായിരിക്കുകയാണ്. മീനുവിന് പണി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ ആ പണി തിരികെ ലഭിക്കുന്നത് കാഞ്ചനയ്ക്കും പ്രഭയ്ക്കുമായിരുന്നു. ഇതോടെ അവർ ചെയ്ത കാര്യങ്ങൾ അവർക്ക് തിരിച്ചടിയാകുന്നു. ജോലിയെടുത്ത് അവർക്ക് ആകെ വയ്യാതാവുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ നടന്നു എന്ന് അർജുൻ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അർജുൻ അയ്യപ്പനെ കാണുന്നതിനായി പമ്പയിലേക്ക് പോകുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. മീനുവാകട്ടെ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ മീനുവിന് ഇനി എങ്ങനെയാണ് അടുത്ത പണി കൊടുക്കേണ്ടത് എന്ന് ആലോചിക്കുകയാണ് പ്രഭയും അതുപോലെ തന്നെ കാഞ്ചനയും. ഇതേ തുടർന്ന് മീനുവിനെ അങ്ങനെ വെറുതെ വിടാൻ തയ്യാറല്ല എന്ന് തീരുമാനിക്കുന്ന അവർ പുതിയൊരു തന്ത്രം മീനുവിനെ കൊടുക്കുന്നതിന് വേണ്ടി മെനയുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് മനസ്സിലാകുകയാണ് അർജുൻ. ഇതോടെ മീനുവിനെ രക്ഷിക്കുന്നതിനായി അർജുൻ വീണ്ടും തിരിച്ചെത്തുകയാണ്. Do like, share and subscribe.